പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ഷീല ബാബു. ഇത് എൻ്റെ ഭർത്താവ് ബാബു. ഞാൻ ആദ്യമായി ഉടമ്പടിക്കാൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഏഴാം തീയതിയാണ്. പരിശുദ്ധ അമ്മയിലുള്ള വിശ്വാസം ചെറുപ്പകാലം മുതൽക്ക് ഞാൻ ഞങ്ങൾക്കുള്ളതാണ്. രണ്ടായിരത്തി പതിനാറിൽ ഒരു വലിയ ഓപ്പറേഷനിൽ നിന്ന് മാതാവ് എന്നെ അത്ഭുതകരമായി രക്ഷപ്പെടുത്തിയ ഒരു സാക്ഷ്യം ഞങ്ങളുടെ ഇടവപ്പള്ളിയിൽ ഞാൻ ഞാൻ പറഞ്ഞിരുന്നു. അന്നു മുതൽ എൻ്റെ കുടുംബം പരിശുദ്ധ അമ്മയിലുള്ള നല്ല വിശ്വാസത്തിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂലൈ പതിനഞ്ചാം തീയതി പരിശുദ്ധ അമ്മയുടെ ഒരു സ്വപ്നത്തിൽ നിന്നാണ് ഞങ്ങളുടെ തകർച്ച ഞങ്ങൾ അറിയുന്നത്. ആ സ്വപ്നം ഇങ്ങനെയായിരുന്നു. ഞാനും എൻ്റെ ഭർത്താവും, ഒരു വിചിത്രമായ സ്വപ്നം തന്നെയാണത്. ഞാനും എൻ്റെ ഭർത്താവും സിമിത്തേരിയിൽ കിടക്കുന്നതാണ് ആദ്യം കാണുന്നത്. ആളിങ്ങനെ ആലോചിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് ആലോചിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, ഇത്രയും ശാന്തതയും സ്വസ്ഥതയും സമാധാനമുള്ള സ്ഥലം ഏതാണ്? പെട്ടെന്ന് എൻ ഞാൻ ചാടി എഴുന്നേറ്റ് എനിക്ക് ഓർമ്മയുണ്ട്, ഞാനിങ്ങനെ ഇത്രയും പറഞ്ഞു, എൻ്റെ മാതാവ് എൻ്റെ കുടുംബത്തിൽ ആർക്കൊന്നും വരുത്തല്ലേ. ഇത് പറഞ്ഞു ഞാൻ അന്ന് പ്രാർത്ഥിച്ച് കിടന്നുറങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിനാറാം തീയതി പിറ്റേ ദിവസം ജൂലൈ പതിനാറാം തീയതി ഞാൻ എൻ്റെ മക്കളോട്, അമ്മ ഇങ്ങനെ ഒരു സ്വപ്നം കൊണ്ട് നമുക്ക് എന്തോ സംഭവിക്കാനിരിക്കുന്നുണ്ട്, അതൊരു മുന്നറിയിപ്പാണ് എന്ന് എനിക്ക് ഉറപ്പാണ്. എൻ്റെ മക്കളെ നിങ്ങൾ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കണം. ഇങ്ങനെ പറഞ്ഞു. ഒരു ഒരു മണിക്കൂറായി കാണും എൻ്റെ വീട്ടിലേക്ക് ഒരാൾ കടന്നു വരികയാണ്. അതപ്പൻ്റെ ഒരു കൂട്ടുകാരനായിരുന്നു. അപ്പൻ ഇരിഞ്ഞാലക്കുടയിൽ പെയിൻറ്റിങ് വർക്കിലായിരുന്നു, അതും മൂന്നാമത്തെ നിലയിൽ. എനിക്ക് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. ശംഖ് പൊട്ടി ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്ത് ചെയ്യണമെന്നോ എൻ്റെ കൂടെ എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി എന്നോട് പറഞ്ഞു, പെട്ടെന്ന് നമുക്ക് പോകണം, മെഡിക്കൽ കോളേജിലാണ്, തൃശ്ശൂരാണ്, ഇരിഞ്ഞാലക്കുട എന്ന് മടക്കി. എന്താണ് എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, കൈകാലും വിറയ്ക്കുകയോ എനിക്ക് ഒന്നും സംസാരിക്കാനോ പ്രാർത്ഥിക്കാനോ ഒന്നും കഴിയണില്ലായിരുന്നു. ആ അവസ്ഥയിൽ എന്നോട് ചേച്ചി പറഞ്ഞു, കൃപാസനത്തൈലം ഉപ്പെടുത്ത് കൈ വെച്ചോ, നിനക്കത് ഉപകാരപ്പെടും, അവനൊന്നും വരില്ല അടി, നീ പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. വഴി നീളം ഞാൻ കരഞ്ഞു. മെഡിക്കൽ കോളേജിലേക്ക് ഒന്നര മണിക്കൂറോളം യാത്രയുണ്ട്. ആ ഒന്നര മണിക്കൂറോളം അമ്മ മാതാവിനെ മനസ്സിൽ പ്രാർത്ഥിക്കാൻ എനിക്ക് കഴിയണില്ലെങ്കിലും ഞാൻ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ടിരുന്നു. കാരണം ചൊവ്വാഴ്ചയായിരുന്നു അന്ന് ഞാൻ ഉപവാസം എടുക്കുന്ന ദിവസം. രണ്ടര വരെ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ സമയം കഴിഞ്ഞിട്ടാണ് മൂന്ന് മണിക്ക് ഞാൻ ഭക്ഷണം കഴിക്കാറ്. അന്നാണെങ്കിൽ മെഡിക്കൽ കോളേജിൽ, തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്ക് രണ്ട് പൊതി ചോറ് എൻ്റെ കൈ കൊണ്ട് ഞാൻ വിളമ്പിയതാണ്. ആ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലാണ് എൻ്റെ ഭർത്താവ് കിടക്കുന്നത് അറിഞ്ഞപ്പോൾ എൻ്റെ ഉള്ളിൽ വേദനയാണ് തോന്നിയത്. എന്നാലും അമ്മ എനിക്ക് മുന്നറിയിപ്പ് തന്നതുകൊണ്ട് എനിക്കറിയാമായിരുന്നു എൻ്റെ വിളി കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്, ഒന്നും സംഭവിക്കില്ല എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിച്ചു. മെഡിക്കൽ കോളേജ് അടുക്കാറായപ്പോഴാണ് ഞാൻ അറിയണത് എൻ്റെ ഭർത്താവ് സ്ട്രോക്ക് വന്ന് വീണതാണ്. മൂന്നാം നിലയിൽ നിന്ന് മുൻപിലോട്ട് നടന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാമെന്ന് നമുക്കറിയാലോ, ഒരു പൊടി പോലും കിട്ടാൻ വഴിയില്ല. പക്ഷെ എൻ്റെ അമ്മ അമ്മയിലുള്ള എൻ്റെ വിശ്വാസമായിരിക്കാം എൻ്റെ പ്രാർത്ഥന, എൻ്റെ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥന. കുഞ്ഞുനാളിൽ തുടങ്ങി എൻ്റെ വിശ്വാസത്തിൽ, എൻ്റെ അമ്മയുടെ വിശ്വാസത്തിലാണ് ഞാൻ അവരെ വളർത്തിയത്. അതുകൊണ്ടായിരിക്കാം എൻ്റെ കുഞ്ഞുങ്ങളുടെ പ്രാർത്ഥനയും എൻ്റെ പ്രാർത്ഥനയും എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചത്. ആ മനുഷ്യൻ തല കറങ്ങി മൂന്ന് പ്രാവശ്യം മുന്നോട്ട് നടന്നു എന്നാണ് ഞാൻ പിന്നീട് അറിഞ്ഞത്. മുന്നോട്ട് നടക്കണേന് പകരം സോറി മുന്നോട്ട് നടക്കണേന് പകരം പിന്നിലോട്ടാണ് അമ്മ കൊണ്ടുപോയത്. മുന്നിലോട്ടായിരുന്നു മൂന്ന് പ്രാവശ്യത്തെ ഒരു നടത്തിയെങ്കിൽ എൻ്റെ ഭർത്താവ് ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അമ്മ മാതാവിൻ്റെ ആ പ്രത്യേക സംരക്ഷണമാണ് പിന്നിലോട്ട് വലിച്ച് എൻ്റെ ഭർത്താവിനെ രക്ഷിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്രയായാലും ഒരു ഭാഗം തളർന്ന അവസ്ഥയിൽ സ്ട്രോക്ക് വന്നത് ശിരസിലെ ആയതുകൊണ്ട് നമുക്ക് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. യാതൊരുവിധ ഉറപ്പും ഞങ്ങൾക്ക് തരാൻ പറ്റില്ല. ഞാൻ ചെന്ന് കാണുമ്പോൾ ഈ ഒരു വശം, വലതുവശം ഫുൾ പച്ച കളറായിരുന്നു. ബ്ലഡ് സർക്കുലേഷൻ തീരെയില്ല, സംസാരശേഷി പോയി, ചുണ്ട് ഒരു വശത്തേക്ക് കോടിപ്പോയി. ആ അവസ്ഥ കണ്ട് ചങ്ക് പൊട്ടി ഞാൻ എൻ്റെ അമ്മേ, ഞാൻ ഇത്രയും കാലം പ്രാർത്ഥിച്ച് പതിനാറ് വർഷം ആൾത്താരയിൽ പാടിക്കൊണ്ടിരുന്ന ഞാൻ ഈ വേദന എനിക്ക് താങ്ങാൻ പറ്റില്ല അമ്മേ. കാരണം അഞ്ചു പേരുടെ വരുമാന മാർഗമാണ് എനിക്ക് എടുക്കുന്നത്. ഞാൻ എന്ത് ചെയ്യും? എനിക്കൊരു ജോലിയില്ല, എൻ്റെ കഴുത്തിന് കംപ്ലൈൻറ്റ്, ഞരമ്പിന് കംപ്ലൈൻറ്റ്, എനിക്ക് സംസാരിക്കുമ്പോൾ ഞരമ്പ് തുറിച്ചു വരും, ഒരുപാട് പ്രശ്നങ്ങൾ, എൻ്റെ മോന് സ്ഥിരമായിട്ടൊരു വരുമാനമില്ല, ഞങ്ങളെങ്ങനെ ജീവിക്കും? അതൊക്കെയായിരുന്നു എൻ്റെ സങ്കടം. ഞാൻ അങ്ങനെ സങ്കടപ്പെട്ട് ഒരുപാട് കരഞ്ഞു. പതിനൊന്ന് ദിവസം ആ സ്റ്റേജിൽ തന്നെ എൻ്റെ എൻ്റെ ഭർത്താവ് തുടർന്നു. രണ്ടാം ദിവസം ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയപ്പോൾ ഞാൻ കാണുന്നത് ഈ കരിനീല കളറിൽ നിന്നും ഒരു മോചനം വേണം. എൻ്റെ സംസാരശേഷി ആൾക്ക് തിരിച്ച് കിട്ടാതെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആൾ ആംഗ്യ ഭാഷയിൽ കാണിക്കുന്നത് കാണുമ്പോൾ എൻ്റെ ചങ്ക് പിടയുന്നൊരു വേദനയാണ്. ഒന്നും മനസ്സിലാവാത്ത ആ അവസ്ഥയിൽ ഞാൻ എങ്ങനെ ഈ ആളെ ട്രീറ്റ് മുന്നോട്ട് കൊണ്ടുപോകും, എനിക്ക് എങ്ങനെ ഇതിനെ, എനിക്കൊന്നും സംസാരിക്കാനും പ്രവർത്തിക്കാനും ഒരു നിശ്ചലാവസ്ഥയിലായിപ്പോയി. ആ മെഡിക്കൽ കോളേജിൽ കിടന്ന് ഞാൻ ചങ്ക് പൊട്ടിക്കരഞ്ഞ് മാതാവിനോട് പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ എനിക്ക് തോന്നിയ ഒരു കാര്യം, കൃപാസന അമ്മയുടെ തൈലം ഞാൻ എൻ്റെ കൈകളിലെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി എല്ലാ ജോയിൻറ്റുകളിലും കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു. എന്തെങ്കിലും അത്ഭുതം സംഭവിക്കുമെന്ന് ഞാൻ ഉറപ്പായി വിശ്വസിച്ചു. ഞാൻ നോക്കി നിൽക്കെ എൻ്റെ കർത്താ എൻ്റെ ഭർത്താവിൻ്റെ കൈയുടെ ഉള്ളം കയ്യിൽ നിന്നും ബ്ലഡ് സർക്കുലേഷൻ കയറി കയറി വരുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടു. ഞാൻ എൻ്റെ അമ്മയുടെ അത്ഭുതം കണ്ടു.
കൈക്ക് ചലനമില്ലെങ്കിലും എനിക്കത് തിരിച്ചു കിട്ടിയത് എനിക്ക് വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. കാലിന് ഞാൻ നോക്കുമ്പോൾ കാലിൻ്റെ പാദത്തിൻ്റെ അടിയിൽ പതുക്കെ ഞാനൊന്ന് ചുരണ്ടി നോക്കിയപ്പോൾ കാൽ ആൾ വലിക്കുന്നത് ഞാൻ കണ്ടു. അപ്പം എനിക്ക് മനസ്സിലായി അമ്മയുടെ പ്രവർത്തനം തുടങ്ങിയെന്ന് തന്നെ ഞാൻ വിശ്വസിച്ചു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചത് എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ സ്വരം തിരിച്ചു കിട്ടണം, സംസാരശേഷിയില്ലാതെ എനിക്ക് അങ്ങേ അങ്ങേര് കാണിക്കുന്നതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ എനിക്ക് മനസ്സിലാവാത്തത് കാണുമ്പോൾ ആൾക്ക് ദേഷ്യമാണ്, ആ മുഖത്തെ ഭാവം അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാൻ ആകെ സങ്കടത്തിലായി. അമ്മേ, എനിക്ക് ഒന്നും ചെയ്തു തന്നില്ലെങ്കിലും ഈ സംസാരശേഷി ഒന്ന് തിരിച്ചു തരണം, എൻ്റെ ഭർത്താവിൻ്റെ ചുണ്ട് ഒന്ന് നേരെയാക്കി തരണേ അമ്മയെന്ന് ഞാൻ അപ്പം പ്രാർത്ഥിച്ചു. അതിൻ്റെ പിന്നാലെ ഞാൻ എനിക്ക് തോന്നിയത് സ്ട്രോക്ക് വന്നാൽ നമ്മൾ ഒരാളും ഉപ്പ് കൊടുക്കില്ല, എന്നാലും എൻ്റെ മനസ്സിൽ പറഞ്ഞു ഇത്തിരി ഉപ്പ് നാവിലിറ്റിച്ച് കൊടുക്കണം, ഒന്നും കഴിക്കാൻ പാടില്ല എന്ന് പറഞ്ഞെങ്കിലും ഞാൻ അല്പം കഞ്ഞിവെള്ളത്തിൽ അമ്മ മാതാവിൻ്റെ ഉപ്പെടുത്ത് കലർത്തി ഞാൻ ആ നാവിലിറ്റിച്ച് വെച്ച് കൊടുത്തത് എനിക്ക് ഓർമ്മയുണ്ട്. അങ്ങനെ രണ്ട് ദിവസം കൂടി കടന്നുപോയി. ആ രണ്ടാം ദിവസം വേറൊരു സംഭവം കൂടി ഉണ്ടായത്, എൻ്റെ ഭർത്താവിന് രണ്ടാം വട്ടം, അതായത് മരുന്ന് കയറിയിരിക്കലെ തന്നെ രണ്ടാം വട്ടം സ്ട്രോക്ക് വന്നു. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ പോലും എന്തോ എൻ്റെ മനസ്സാകെ അസ്വസ്ഥമായി കൊണ്ടിരുന്നു. മാതാവേ, ഇത്രയൊക്കെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എൻ്റെ കുടുംബം നിന്നോടൊപ്പം നിന്നിട്ടും എന്താ എനിക്കിങ്ങനെ ഒരു വിധി. അങ്ങനെ ഞാൻ മാതാവിനോട് സങ്കടം പറയാണ് എനിക്ക് കഴിഞ്ഞുള്ളൂ. ഡോക്ടർമാർ പറഞ്ഞു ഇനി ഒരു രക്ഷയില്ല, പ്രാർത്ഥിക്കാൻ തന്നെ നിവർത്തിയുള്ളൂ, നിങ്ങൾ എനിക്ക് ഒപ്പിട്ട് തരണം, ഇയാളെ കിട്ടുമോ എന്ന് എനിക്ക് പറയാൻ നിവർത്തിയില്ല. കാരണം ഇത്ര പെട്ടെന്ന് മരുന്നിനോട് പ്രതികരിക്കുന്ന ഒരാൾ പെട്ടെന്ന് തന്നെ രണ്ടാം സ്ട്രോക്കിലേക്ക് വരിക എന്ന് പറയുന്നത് ഒരു അധികം പേർക്കില്ലാത്തൊരു സംഭവം തന്നെയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒപ്പ് ഒക്കെ വെച്ച് ഞങ്ങൾ പുറത്ത് നിർത്തി. ഞങ്ങൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. ഞാൻ എൻ്റെ യൂണിറ്റിലേക്കും ഞാൻ സജീവമായി കുമ്പിടി പള്ളിയിലെ പ്രതിനിധി യോഗത്തിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളാണ്. ഞാൻ യൂണിറ്റിലേക്കൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഒരു സഹായം ചെയ്യണ്ട, എൻ്റെ സങ്കടം അവർക്കറിയാം, കാരണം ഞങ്ങളൊരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ യൂണിറ്റുകാർ ഒന്നടങ്കം എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഒരു സഹായവും വേണ്ട, എൻ്റെ ഭർത്താവിനെ ഒന്ന് തിരിച്ചു കിട്ടാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിക്കണേ. എൻ്റെ പ്രാർത്ഥനയുടെ എൻ്റെ യൂണിറ്റിൻ്റെ എല്ലാ സഹോദരങ്ങളുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ടായിരിക്കാം രണ്ട് ദിവസത്തിനുള്ളിൽ എൻ്റെ ഭർത്താവിൻ്റെ സംസാരശേഷി പോലും തിരിച്ചു കിട്ടിയെന്നുള്ളതാണ്. ചുണ്ടും ഒരു നേരെയായി തുടങ്ങി. അങ്ങനെ പത്ത് ദിവസം പതിനൊന്ന് ദിവസം ആ അവസ്ഥയിൽ തുടർന്നു. പതിനൊന്നാം ദിവസം ഞങ്ങളുടെ അടുത്തുള്ള ചാലക്കുടി താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് തിരിച്ച് ഞങ്ങളെ കൊണ്ടുവന്നു. കാരണം ഞങ്ങൾക്ക് അതാണ് എളുപ്പം. ആൾക്കാണെങ്കിൽ ഈ മെഡിക്കൽ കോളേജിൽ വയറ്റിൽ നിന്ന് പോകാത്തൊരവസ്ഥ.
നമുക്കറിയാമല്ലോ എന്തോരം ജനങ്ങളുടെ ഉള്ളിൽ നമുക്ക് എങ്ങനെ ഈ മനുഷ്യനെ ബാത്റൂമിൽ കൊണ്ടുപോകാൻ പറ്റും. ആൾക്കാണെങ്കിൽ കുറേ ചമ്മലും കാര്യങ്ങളൊക്കെ ഉള്ള ആളായതുകൊണ്ട് വയറിങ്ങനെ വീറി വരിക, അതിൻ്റേതായ അസ്വസ്ഥതകളും ആൾ ദേഷ്യവും, അവിടെ കിടന്ന് ഇന്ന് വരെ ഇല്ലാത്ത ഇത്രയും ചുറുചുറുക്കുള്ള ഒരു മനുഷ്യൻ, ഓടി നടക്കുന്ന മനുഷ്യൻ പെട്ടെന്നൊരു ദിവസം കിടപ്പിലാവുമ്പോഴുള്ള വേദന നമുക്കറിയാലോ. ഒരു കുടുംബത്തിൻ്റെ അത്താണിയാണ്. ഞാൻ അങ്ങനെ ഒരുപാട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഡിസ്ചാർജ് ചെയ്ത് തരണമെന്ന് അവിടുത്തെ ഡോക്ടർ സാറോട് സംസാരിച്ചു. ചാലു ചാലക്കുടി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് ഞാൻ വേറൊരു സത്യം കൂടി മനസ്സിലാക്കിയത്. അത് മെഡിക്കൽ കോളേജിൽ കണ്ടെത്താത്തൊരു സംഭവമായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ വലതുവശം സ്ട്രോക്ക് വന്നപ്പോൾ മുകളിലേക്ക് കയറിപ്പോയിരുന്നു. അത് അവിടെയുള്ള ഡോക്ടർമാരൊന്നും ശ്രദ്ധയിൽപ്പെട്ടില്ലായിരുന്നു. ചാലക്കുടിയിൽ ഫിസിയോതെറാപ്പിസ്റ്റ് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, കാലിൻ്റെ ഞരമ്പ് പെട്ടെന്ന് കയറി കാല് മേളിലേക്ക് കയറിയിട്ടുണ്ട്, അത് നമുക്കൊന്ന് വലിച്ചിടേണ്ടി വരും. അതുവരെ ഞങ്ങൾ അവിടെ ഡിസ്ചാർജായിട്ട് പോലും ഞങ്ങൾ അവിടെ നിന്നു. ആ സാറ് അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് എല്ലാവരുടെയും കഴിഞ്ഞതിന് ശേഷം ഓടി വന്ന് എല്ലാവരും കാണുക, ഇതേ ഇന്നതാണ് ഈ ആളുടെ അവസ്ഥ, ഇത് നിങ്ങളൊന്ന് നോക്കി കാണു എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കാണുക. ഈ മനുഷ്യ എൻ്റെ ഭർത്താവിൻ്റെ കാല് വലിച്ചിട്ട് ആൾ പെട്ടെന്ന് ചാടി ഒരു നിവർന്നത് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതുപോലും അമ്മ ഞങ്ങളെ അവിടെ വെച്ച് കാണിച്ചു തന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ചട്ടുകാലിനെ പോലെ എൻ്റെ ഭർത്താവ് നടക്കുമായിരുന്നു. ഫിസിയോതെറാപ്പി ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നുണ്ട്. അമ്മയുടെ തൈലവും ഉപ്പും ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അമ്മ വഴി ലഭിച്ച ഈ വലിയ അത്ഭുതത്തിന് ഞാൻ എൻ്റെ കുടുംബവും വളരെയേറെ നന്ദി പറയുന്നു. എൻ്റെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഞാൻ കൃപാസന പത്രം എല്ലാ മാസവും ഇവിടെ നിന്ന് വേറൊരാൾ വഴി വരുത്തിക്കൊണ്ട് അവിടെയൊക്കെ എല്ലാവർക്കും ഞങ്ങളുടെ യൂണിറ്റിലും പരിസരത്തൊക്കെ ഞങ്ങൾ കൊടുക്കുമായിരുന്നു. പിന്നെ എൻ്റെ ഇടവക പള്ളിയിൽ ക്യാൻസർ പേഷ്യൻ്റ്, കിഡ്നി പേഷ്യൻ്റ് എന്നിവർക്ക് രോഗത്തിനുള്ള ചെറിയ തുകകൾ പരസ്പരം ഇങ്ങനെ എല്ലാവരുടെയും നിന്ന് മേടിച്ച് ഞങ്ങൾ ദയാനിധി എന്നാണ് അതിനെ പറയുന്നത്. അത് പിരിക്കുന്നത് ഞങ്ങളെ യൂണിറ്റ് ബേസിലാണ്. അപ്പോൾ എൻ്റെ യൂണിറ്റിൽ പിരിക്കാൻ ഞാനൊരു നിയോഗം വെച്ചിട്ട് ഞാനാണത് പിരിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് മെഡിക്കൽ കോളേജിലേക്ക് ഇങ്ങനെ ചോറ് പൊതികൾ കൊടുക്കുമായിരുന്നു. എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ആരെങ്കിലുമൊക്കെ ചോദിച്ചാൽ അറിയാലോ, എനിക്ക് എന്നെ കൊണ്ടാവുന്ന സാമ്പത്തിക സഹായമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ, ഞങ്ങൾ തീരെ പാവപ്പെട്ടവരാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റണതൊക്കെ ഞാൻ ചെയ്തിരുന്നു. പിന്നെ ആ വലിയൊരു വേറൊരു സാക്ഷ്യം കൂടി ഉള്ളത്, അപ്പനും അങ്ങനെ വയ്യാണ്ടായി എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴും ആളുടെ വീട് ഒക്കലാണ്, എൻ്റെ വീടാണ് കുമ്പിടി ഇടവകയിൽ. അപ്പം അപ്പൻ്റെ നാട്ടിൽ നിന്ന് തന്നെ ഒരുപാട് ആൾക്കാർ, ഞങ്ങൾ പ്രതീക്ഷിക്കാത്തവർ പോലും വന്ന് എൻ്റെ അപ്പനെ കാണുകയും ഒരുപാട് കാശ്, എനിക്ക് പറയാൻ വാക്കുകളില്ല, അഞ്ച് ലക്ഷം രൂപയോളം എൻ്റെ വീട് പഴയ അവസ്ഥ എന്ന് പറയുന്നത് ഒരു ബാത്റൂം പോലും നല്ലതില്ല.
യൂറോപ്പും ക്ലോസറ്റ് ഇല്ല. ഡോക്ടർ വന്ന് പറഞ്ഞു, പാലിയേറ്റീവ് കെയറിൽ നിന്നൊക്കെ വന്ന് ഞങ്ങളെ ഇത് ആളെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വന്നപ്പോൾ പറഞ്ഞു, ഇത്രയും മോശമായൊരു അവസ്ഥയിൽ ഈ രോഗി കിടക്കാൻ പാടില്ല, ചുമരൊന്നും തേച്ചിട്ടില്ല, പൊടിയൊക്കെ ശിരസിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഫെക്ഷൻ വരും, ന്യൂമോണിയ ബാധിക്കും, നിങ്ങളത് എങ്ങനെയെങ്കിലും ഒരു റൂമെങ്കിലും തേച്ചെടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ അപ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ. പള്ളിയിൽ അച്ഛൻ ഞങ്ങളുടെ വീടുകളിൽ വന്ന് ആളെ ഞങ്ങളുടെ ബാത്റൂം കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര സങ്കടമായി. ആൾ ഇടവക പള്ളിയിൽ പറഞ്ഞ് പ്രതിനിധി യോഗത്തിൽ വെച്ച് ഞങ്ങൾക്ക് ആകെ തന്നത് പതിനായിരം രൂപ ബാത്റൂം ശരിയാക്കാൻ. ഞങ്ങൾ അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഒരു ഇരുപത്തിനാല് ദിവസം കൊണ്ട് രണ്ട് bedroom, hall, sit out, tile വരെ അമ്മ മാതാവ് എനിക്ക് വിരിച്ചു തന്നു. എൻ്റെ ബാത്റൂം മാത്രമല്ല, ഇത് കഴിഞ്ഞ് രണ്ട് ഒരു ബെഡ്റൂം കിച്ചണും അത് വാർത്തിട്ടില്ലായിരുന്നു, ആസ്പെറ്റോസ് വെച്ചതായിരുന്നു. അപ്പം ഞങ്ങൾ വന്ന് കാണുന്നവരൊക്കെ പറഞ്ഞു, ഇത്രയുമൊക്കെ ടൈലിട്ടിട്ട് ഈ ചെളിയല്ലേ നിങ്ങൾ അകത്തേക്ക് കയറ്റുന്നത്, അതുകൊണ്ട് ഇതുകൂടി എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കണേ. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു നിവൃത്തിയില്ല, ആൾക്കുടെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഫിസിയോതെറാപ്പി ചെയ്യണേന് നല്ല കാശാണ്, ഒരു ദിവസം വീട്ടിൽ വന്നതിന് എഴുന്നൂറ് രൂപയാണ്, അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് ഇത് ഒന്നും ചെയ്യാൻ നിവൃത്തിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് എൻ്റെ നാട്ടുകാരും എൻ്റെ അപ്പൻ്റെ നാട്ടുകാരും, എനിക്ക് അമ്മ മാത്രമേ ഉള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ നാ എൻ്റെ നാട്ടിൽ തുടർന്നു കൊണ്ടിരുന്നത്. രണ്ട് നാട്ടുകാരും ഒരുമിച്ച് സഹകരിച്ച് അഞ്ച് ലക്ഷം രൂപ ഞങ്ങൾക്ക് മനസ്സിൽ പോലും ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ അമ്മ എന്താ പറയുക മനോഹരമാക്കി തന്നു. ടൈലൊന്ന് സെലക്ട് ചെയ്യാൻ ഞങ്ങളൊന്നും പോയില്ലായിരുന്നു. കാരണം ഞാൻ ബാബുവിനെ കൊണ്ട് രണ്ടാം വട്ടം ചെക്കപ്പിന് പോകുമ്പോഴാണ് ടൈൽ എടുക്കാനായിട്ട് എന്നെ വിളിച്ച് ഒന്ന് സെലക്ട് ചെയ്യാൻ വരുമോ ചേച്ചി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരാൻ ആരുമില്ല, മോനാണെങ്കിൽ താൽക്കാലിക ജോലി എയർപോർട്ടിൽ കാർഗോയിലായിരുന്നു, അവൻ അതിന് പോയി, നീ നിൻ്റെ ഇഷ്ടം പോലെ നീ സെലക്ട് ചെയ്തോ. അമ്പത്തിനാല് രൂപയുടെ ടൈല് മുപ്പത്തിനാല് രൂപ ഓഫറിൽ സോ എന്താ പറയുക, എനിക്ക് അമ്മ മാതാവിൻ്റെ അതേ ഗ്രേ കളറിൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഇട്ടത് എല്ലാവരും വന്ന് കാണുന്നത് ആ തറയാണ്. അവർ പറഞ്ഞു, ഇത്രയും ഭംഗിയുള്ളൊരു ടൈല് ഒരു വീടുകളിലും കാണാനില്ല. ഏറ്റവും മോശമായി വെളിച്ചമില്ലാതെ എൻ്റെ വീട്ടിൽ സൂര്യപ്രകാശം ഉള്ള പോലെ എല്ലാ റൂമുകളിലും ട്യൂബ് ലൈറ്റ്, പുറത്ത് നിന്ന് കാണുന്നവർ പോലും പറയുന്നു ഇത്രയും മനോഹരമായി അമ്മ ഈ വീ ഈ വീട് മനോഹരമാക്കി തന്നത് ഓർത്ത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ നന്ദി പറയാൻ വാക്കുകളില്ല. അമ്മ തന്ന വലിയ അനു ഈ അനുഗ്രഹങ്ങൾക്ക് ഞാനും എൻ്റെ കുടുംബവും പ്രത്യേകം ആയിരം ആയിരം നന്ദി പറഞ്ഞ് ഞാൻ എൻ്റെ സാക്ഷ്യം എല്ലാവർക്കും സമർപ്പിക്കുന്നു.
സങ്കീർത്തനം മുപ്പത്തിനാല് അധ്യായം ഏഴാം തിരുവചനം. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ സംരക്ഷിക്കുന്നു.
ഷീല ബാബുവിൻ്റെ വളരെ തീക്ഷ്ണതയേറിയ സാക്ഷ്യം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ദാനിയേൽ പ്രവാചകൻ തൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, യുവാക്കൾ സ്വപ്നം കാണുകയും വയോധികർ പ്രവചിക്കുകയും ചെയ്യുമെന്ന്. തൻ്റെ കുടുംബത്തിനുണ്ടായേക്കാവുന്ന വലിയ ഒരപകടം ഒരു സ്വപ്നത്തിലൂടെ ഷീലയെ കാണിച്ചു കൊടുത്തു എന്ന് പറയുന്നു. ഒരു സെമിത്തേരിയിൽ കിടക്കുന്ന ഭാര്യയും ഭർത്താവും വളരെ ശാന്തസുന്ദരമായൊരു ജീവിതമാണ് ഞങ്ങൾക്കുള്ളതെന്ന് പറഞ്ഞ് ആ സ്വപ്നത്തിൽ നിന്ന് കണ്ണു തുറക്കുമ്പോൾ ഒരു വലിയ അറിയി മുന്നറിയിപ്പായിരുന്നു തനിക്ക് തൻ്റെ ഭർത്താവിനുണ്ടാൻ പോ ഉണ്ടാകാൻ പോകുന്ന വലിയൊരു അപകടത്തെക്കുറിച്ച്, വലിയൊരു അനാരോഗ്യത്തെക്കുറിച്ച് പരിശുദ്ധ അമ്മ ആ സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയായിരുന്നു. തൻ്റെ ഭർത്താവിന് സ്ട്രോക്ക് വന്നപ്പോഴുണ്ടായ കഷ്ടപ്പാടുകളും വേവലാതിയും സങ്കടങ്ങളും ഉടമ്പടിയിലായിരുന്നപ്പോൾ തന്നെ എനിക്ക് എന്തുകൊണ്ടിങ്ങനെ സംഭവിച്ചു എന്ന് സങ്കടപ്പെടാനല്ലാതെ ആ സഹോദരിക്ക് മറ്റൊന്നിനും സാധിച്ചില്ല. ഒരു സ്ട്രോക്ക് ശാന്തമായി വന്നപ്പോൾ അതിനപ്പുറത്ത് കൂനിന്മേൽ കുരു എന്ന് പറയുന്നത് പോലെ അടുത്ത സ്ട്രോക്ക്. അതിൽ നിന്നെല്ലാം പരിശുദ്ധ അമ്മ വലിയ ഒരു വഴിത്തിരിവിലേക്ക് കടത്തിവിടുകയായിരുന്നു. ഷീലയോട് പരിശുദ്ധ അമ്മ പറഞ്ഞു, നീ എൻ്റെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിക്കൂ. മരവിച്ചു പോയ ശരീരത്തിനു മേൽ വെറും തൈലം പൂശിയപ്പോൾ, ഈ വിശുദ്ധ വസ്തു എന്ന മഹാതൈലം പൂശിയപ്പോൾ തന്നെ കൈ വളരെ ബ്ലഡ് സർക്കുലേഷൻ തുടങ്ങി. മരവിച്ചിരുന്ന ആ നീലയായിരുന്ന കൈ, പച്ചയായിരുന്ന ആ കൈ വളരെ ചുമപ്പായി പിങ്കിഷായി മാറി നല്ല രക്തോട്ടമുള്ളൊരു കൈയായിട്ട് അവർക്ക് കാണപ്പെട്ടു. അപ്പോൾ തന്നെ സഹോദരിക്ക് തോന്നി, കാലൊന്ന് അനക്കി നോക്കാം. കാലിലേക്ക് തൈലം പുരട്ടി കാൽ ചലിക്കാൻ തുടങ്ങി. തൻ്റെ ഭർത്താവിൻ്റെ സംസാരശേഷി നഷ്ടപ്പെട്ടിരുന്നു. ചലനമറ്റു കിടക്കുന്ന ആ ശരീരത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധ വസ്തുക്കളല്ലാതെ തനിക്കിനൊരു ഔഷധമില്ല എന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ സഹോദരിക്ക് മനസ്സിലായി. ഔഷധം കൈവിടുന്നിടത്താണ്, വൈദ്യശാസ്ത്രം കൈവിടുമ്പോഴാണ് പരിശുദ്ധ അമ്മ പരിശുദ്ധ തൻ്റെ തിരുക്കുമാരനോട് പറയുന്നത്, മകനെ, ഇവർക്ക് വീഞ്ഞില്ല. എല്ലാ സഹായങ്ങളും എല്ലാ മാധ്യസ്ഥങ്ങളും പരിശുദ്ധ അമ്മ വളരെ പെട്ടെന്ന് ചെയ്തു കൊടുക്കുന്ന ഒരു പ്രക്രിയ പ്രക്രിയയിലായിരുന്നു ഈ അത്ഭുതം. തൻ്റെ ഭർത്താവിനെ തിരിച്ചു കിട്ടുമോ? തൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇതാണ്. തന്നെ ഞങ്ങളുടെ കുടുംബത്തെ പരിരക്ഷിക്കാനുള്ള ഒരു വലിയ മാധ്യമം ഇദ്ദേഹമാണ്. ഇനിയിപ്പോൾ എല്ലാം തകർന്നു, എല്ലാം അവസാനിച്ചു. ഒരു വട്ടപൂജ്യത്തിലെത്തിയപ്പോഴാണ് not by merit but by grace എന്ന് നാം എന്നും കേൾക്കുന്ന ജോസഫച്ചൻ്റെ ആ വലിയ സിദ്ധാന്തം പ്രാ പ്രായോഗികമാകുന്നത് ഇവിടെയാണ്. തൻ്റെ ജീവിതത്തിൽ നിന്നെല്ലാം തകർന്നു പോയതിൽ നിന്ന് എല്ലാം കൈപിടി കൈപിടിച്ചുയർത്തിയായിരുന്നു പരിശുദ്ധ അമ്മ. ഈ ഉടമ്പടിയിലൂടെ കടന്നു പോകുമ്പോൾ മരണത്തിൻ്റെ താഴ്വരയിലൂടെ കടന്നു പോകുന്നെങ്കിലും അവിടുന്ന് നമ്മെ കൈവിടുകയില്ല. മരണത്തിൻ്റെ താഴ്വരയിലൂടെയാണെങ്കിലും നമുക്ക് ജീവൻ നൽകുന്ന ഒരു ഇടയനാണ് നമ്മോട് കൂടെയുള്ളത്. ഇടയൻ്റെ അമ്മയാണ് നമ്മളോട് കൂടെയുള്ളത്. നമുക്കെപ്പോഴും ജീവൻ നൽകുന്ന അമ്മയാണത്. ഒരിക്കലും നാം നശിച്ചു പോകുവാൻ, ഒരിക്കലും നാം താഴെ വീണു പോകുവാൻ അനുവദിക്കുന്നില്ല. ഷീല പറയുകയായിരുന്നു, എൻ്റെ ഹസ്ബൻഡ് മൂന്നാം നിലയിൽ മൂന്നടി മുന്നോട്ട് വെച്ചിരുന്നെങ്കിൽ അവിടെ നിന്ന് താഴെ വീഴുമായിരുന്നു. പക്ഷേ ആ മൂന്നടി പിന്നോട്ടാണ് വെച്ചത്. നമ്മുടെ ഓരോ കാൽവയ്പും ഈശോ അറിയുന്നു. സുവിശേഷം പറയുന്ന പോലെ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ നീ ഒരു സ്വരം കേൾക്കും, ഇതിലേ പോവുക, ഇതാണ് വഴി എന്ന സ്വരം നീ കേൾക്കുമ്പോൾ ആ ഉടമ്പടിയുടെ മാധ്യസ്ഥത എപ്പോഴും ഇവരോട് കൂടെ ഉണ്ടായിരുന്നു എന്നാണ് ഷീല ഇപ്പോഴും ഷീല പറഞ്ഞു കരയുകയായിരുന്നു. ഞാൻ അങ്ങയുടെ തിരുസന്നിധിയിൽ എത്രയോ ദിവ്യഗാനങ്ങൾ പാടി, വളരെയധികം പെറുപെറുത്തു, വളരെയധികം പരാതിപ്പെട്ടു. അതെല്ലാം പരിശുദ്ധ അമ്മയോടുള്ള ഒരു ഫ്രീഡമായിരുന്നു, അതൊരു പ്രാർത്ഥനയായിരുന്നു. നമ്മുടെ നെടുവീർപ്പുകളിൽ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് നാം വായിക്കുന്നുണ്ടല്ലോ. എല്ലാ തകർച്ചകളിൽ നിന്നും ഉയർത്തി അതോടുകൂടി അവരുടെ കുടുംബത്തിൻ്റെ മനോഹരമായ ഒരു വീട് അവർക്ക് ലഭിച്ചു. വളരെ ശുചിത്വമുള്ള ഒരു ജീവിതാവസ്ഥ അവർക്ക് കൈവന്നു. ഇതിനെല്ലാം ഇടയിലും തൻ്റെ തകർച്ചകൾക്കിടയിലും അവർ മറ്റുള്ളവരെ സഹായിക്കാനും അവർക്ക് ഭക്ഷണം കൊടുക്കുവാനും അവർക്ക് കെയർ കൊടുക്കുവാനും അവരെ പരിപാലിക്കുവാനുമായി ഷീല പോകുമായിരുന്നു എന്നുള്ള വലിയ കാരുണ്യപ്രവൃത്തികളുടെ കൂടെ ഉടമയാണ്. പത്രം കൊടുക്കുവാനും എല്ലാ ഉടമ്പടി നിബന്ധനകളെല്ലാം കൃത്യമായി പാലിച്ചിരുന്നു എന്നാണ് ഷീല ഇവിടെ പ്രസ്താവിക്കുന്നത്. എല്ലാത്തിനും പരിശുദ്ധ അമ്മ ഒരു ക്രമീകരണം അനുവദിച്ചു കൊടുത്തിരുന്നു. നമുക്കെല്ലാം ചിന്തിക്കാൻ പലരും ഇവിടെ ഒരു എക്സ്ക്യൂസ് പറയുന്നതാണ്, ആ ഓ എൻ്റെ മകനെ ഉടമ്പടി എടുക്കാൻ സാധിക്കില്ല, കാരണം അവർ വിദേശത്താണ്, അല്ലെങ്കിൽ അവർക്ക് ടൈം ഷെഡ്യൂളാണ്, അവർക്ക് വർക്ക് ഷെഡ്യൂളാണ്, അവർക്ക് സാധിക്കുന്നില്ല. ഇവർക്കെല്ലാം ഇത് സാധിക്കുന്നത് പരിശുദ്ധ അമ്മയോടുള്ള ഈശോയോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. സ്നേഹമില്ലെങ്കിൽ താനൊരു മുഴങ്ങുന്ന ചേങ്ങലയാണ്. നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിച്ചാലും സ്നേഹമില്ലെങ്കിൽ നാം ഒന്നുമല്ല എന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ദൈവസ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ട് ഇവർ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും ഇനിയും സ്വർഗത്തിലൊരു നിക്ഷേപമുണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇവരുടെ ഈ മനോഹരമായ ജീവിത സാക്ഷ്യത്തിനെ ഇനിയും ഇവർക്ക് ഉടമ്പടിയിൽ തുടർന്നു കൊണ്ടുപോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും വലിയൊരു കയ്യടി നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.